Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ.
ചെത്തല്ലൂരിലെ കലാലയം മാമ്പ്ര റോഡ് ഇനി മുതൽ ജവാൻ അയ്യപ്പൻ റോഡായി അറിയപ്പെടും. നാമകരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം ഇന്ന് കലാലയം ജംഗ്ഷനിൽ നടന്നു. 1971-ൽ ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരചരമം പ്രാപിച്ച ചെത്തല്ലൂർ കാരുതൊടി അയ്യപ്പനോടുള്ള ആദരസൂചകമായി ചെത്തല്ലൂരിലെ കലാലയം മാമ്പ്ര റോഡ് ജവാൻ അയ്യപ്പൻ റോഡായി നാമകരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം കലാലയം ജംഗ്ഷനിൽ നടന്നു. തച്ചനാട്ടുകര പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് റോഡിന്റെ നാമകരണ ചടങ്ങ് നടത്തിയത്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem master റോഡിന്റെ ശിലാഫലകം അനാവരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. 52 വർഷങ്ങൾക്ക് ശേഷം ധീരജവാൻ ചെത്തല്ലൂർ കാരുതൊടി അയ്യപ്പന്റെ സ്മരണ നിലനിർത്താൻ സഹോദരങ്ങളും കുടുംബാംഗങ്ങളും ചേർന്ന് ജന്മനാട്ടിൽ സ്മാരകം ഉയർത്തിയിരുന്നു. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ ഒറ്റപ്പാലം 28 ബറ്റാലിയൻ NCCയിലെ സുബേദാർ മേജർ SG പ്രകാശമാണ് സ്മാരകം നാടിന് സമർപ്പിച്ചത്. അയ്യപ്പനോടുള്ള ആദരസൂചകമായി കലാലയം മാമ്പ്ര റോഡ് ജവാൻ അയ്യപ്പൻ റോഡായി നാമകരണം ചെയ്യുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിയോട് കുടുംബക്കാരും നാട്ടുകാരും ഒന്നടങ്കം ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ സ്മൃതി ദിനമായ ഞായറാഴ്ച ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയും തീരുമാനിച്ചതെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. രാവിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും ഉണ്ടായി. രാമകൃഷ്ണൻ, ജാനകി, മണികണ്ഠൻ, സുബ്രഹ്മണ്യൻ, രമണി എന്നിവർക്കൊപ്പം മറ്റു കാരുതൊടി കുടുംബാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ P Radhakrishnan മാസ്റ്ററുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem ഉദ്ഘാടനം ചെയ്തു.
സഞ്ചരിച്ച് ഈ നാട് നിലനിൽക്കുന്ന കാലത്തോളം മരിക്കാത്ത ഓർമ്മകളായി എന്നും നിലനിൽക്കുന്ന ഒരു നാമധേയത്തിന്റെ പേരിലാണ് നമ്മളിവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. ഇത്രകാലം എന്ത് എന്നതിനപ്പുറത്ത് ഇന്നു മുതൽ എന്ത് എന്നതിന്റെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ് നമ്മളിവിടെ ഓരോരുത്തരും ഇരിക്കുന്നത്. ഈ ഇരിക്കുന്നവരിൽ എത്ര പേരാണ് അദ്ദേഹത്തെ കണ്ടത് നേരിട്ട് എന്നെനിക്കറിയില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമായ ആളുകൾ കുറേ പേരുണ്ടാവും. പക്ഷേ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ സ്മൃതി മണ്ഡപം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രവർത്തനങ്ങളുമായി അല്ലെങ്കിൽ ആ വിവരം അറിയുന്നത് മുതലാണ് ഇങ്ങനെ ഒരു വ്യക്തി എൻ്റെ നാടിന് വേണ്ടി ശത്രുരാജ്യത്തിൻ്റെ മായുള്ള പോരാട്ടത്തിനിടയിൽ വീരരക്തസാക്ഷിത്വം വഹിച്ചു എന്ന് നമ്മൾ അറിയുന്നത്. പക്ഷെ ഇന്നു മുതൽ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ചെത്തല്ലൂരിലെ മാത്രമല്ല, തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൻ്റെയും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലെയും മുഴുവൻ ആളുകൾക്കും വരാനിരിക്കുന്ന തലമുറക്ക് ഇങ്ങനെ ഒരു നാടിനു വേണ്ടി ജീവിച്ച ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ള ആ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷവും അഭിമാനവും ഉണ്ടാക്കുന്ന ഒന്നാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ KR Jayarajan master ആമുഖ പ്രഭാഷണം നടത്തി.
പറഞ്ഞ ദിവസം കൊണ്ട് ദൗത്യം പൂർത്തിയാക്കി വിജയകരമായി ബംഗ്ലാദേശിനെ മോചിപ്പിക്കുകയും അവിടെ ദുരിതമനുഭവിച്ചവരെ രക്ഷപ്പെടുത്തുകയും എന്ന ദൗത്യം ഏറ്റെടുത്ത് നമ്മുടെ സൈന്യം ഡിസംബർ 16-ാം തീയതി പാകിസ്ഥാൻ സൈന്യത്തെ കീഴടക്കി. ഇന്നലെ അതിൻ്റെ വിജയ ദിവസമായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത ദിവസം 1971 ഡിസംബർ 17.
P Unnikrishnan master, VP Sreedharan, E Gopalakrishnan, Ariyur Govindankutty, K Sunil, സാഹിത്യകാരന്മാരായ ഹരിദാസൻ കരുതൊടി, വിനോദ് ചെത്തല്ലൂർ എന്നിവരും സംസാരിച്ചു.
ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം വിട്ടുപോയതിന് ശേഷം നമുക്ക് അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്താൻ എന്തെങ്കിലും നമ്മളെ കുടുംബത്തിൽ നമ്മൾ എന്തെങ്കിലും സ്മാരകമോ ശിലാഫലകമോ എന്തെങ്കിലും നമ്മളെ മുറ്റത്ത് സ്ഥാപിക്കണമെന്ന് ഞാൻ പറയാൻ തുടങ്ങിയിട്ട്.
നമ്മുടെ വീരജവാൻ അയ്യപ്പൻ ഓർമ്മയായി 52 വർഷം കഴിഞ്ഞു. ഈ കഴിഞ്ഞ ആഗസ്റ്റ് 15-നാണ് അദ്ദേഹത്തിൻ്റെ തറവാട് വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു സ്മൃതി മണ്ഡപം നാടിന് സമർപ്പിക്കുകയുണ്ടായി. 51 വർഷവും അദ്ദേഹത്തിന് അത്തരത്തിൽ ഒരു സ്മൃതി മണ്ഡപം ഉണ്ടായില്ല. അത് നമ്മൾക്ക് എല്ലാവർക്കും അതിൽ ഖേദമുണ്ട്, പശ്ചാത്താപമുണ്ട് എന്ന് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് ആ വേദിയിൽ പറയുകയുണ്ടായി. മണ്ഡപത്തിന്റെ ഉദ്ഘാടനവും സമർപ്പണവും പൂർവ്വകാല പ്രാബല്യത്തോടുകൂടി കാരണം 972-ൽ നടക്കേണ്ട ഒരു സ്മൃതി മണ്ഡപം പൂർവ്വകാല പ്രാബല്യത്തോടു കൂടി ഇട്ട് നമ്മുടെ നാടിന് സമർപ്പിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.